പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ശരിക്കും നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഇപ്പം കടന്നു പോകുന്നത് ഏറ്റവും വലിയൊരു ദുരന്തത്തിലൂടെയാണ്. നമ്മുടെ കേരളം സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട്ടിൽ നടന്നത്. വയനാട് ഉരുൾപൊട്ടുകയും ചൂരൽമലയിൽ ഉരുൾപൊട്ടുകയും ചൂരൽമല ഗ്രാമവും അതുപോലെ മുണ്ടക്കൈ ഗ്രാമവും അതുപോലെ തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളും അതുപോലെ മലപ്പുറം ജില്ലയുടെ ഭാഗമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിരിക്കുകയാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ഏകദേശം ഇന്നലെ ന്യൂസിൽ, ഇന്ന് രാവിലെയൊക്കെ ന്യൂസിൽ കാണിച്ചത് ജഡം കിട്ടിയത്, അതായത് മൃതദേഹങ്ങൾ കിട്ടിയത് വെച്ച് നോക്കുമ്പോൾ മുന്നൂറ്റി അറുപത്തി ഒന്ന് മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തത്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മളെ പോലെയുള്ള ഓരോ സഹോദരങ്ങൾക്കും കാണുമ്പോൾ എനിക്ക് എനിക്ക് ഇത്തരം കാര്യങ്ങൾ കാണുമ്പം ഏറ്റവും കൂടുതൽ വിഷമമുള്ളൊരു സമയമാണ്. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നമുക്ക് ഈ ഒരു വയനാടിനായിട്ട് ചെയ്യണം. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വയനാട്ടിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തൊന്ന് സഹോദരങ്ങൾ മരണപ്പെട്ടു. ഏകദേശം ഇരുന്നൂറിലധികം ആൾക്കാരെ ഇനിയും കണ്ടെത്താനുണ്ട്. അതുപോലെ ചൂരൽമല, മുണ്ടക്കൈ എന്നിങ്ങനെയുള്ള ഈ എല്ലാ ഗ്രാമങ്ങളും ഒലിച്ചു പോയിരിക്കുകയാണ്. അപ്പം അവരുടെ പുനരധിവാസത്തിന് വേണ്ടി നമ്മൾ തന്നെ എല്ലാവരും സഹായിക്കണം. അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അവരെ സഹായിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങൾ സാധനങ്ങളായിട്ട് തന്നെ മാക്സിമം നിങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിക്കാൻ നോക്കുക. അല്ലാതെ എനിക്കൊരു ചെറിയ കാര്യം ചെയ്യാൻ വേണ്ടി പ്ലാനുണ്ട്. അപ്പം നിങ്ങളുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ നിന്നൊക്കെ കുറച്ച് പൈസയൊക്കെ കളക്ട് ചെയ്ത് വയനാട്ടിലേക്ക് എത്തിക്കണം, കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് പോകണമെന്നൊക്കെ പ്ലാനുണ്ട്. അപ്പം എന്നെ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല എന്നെ ആര് സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത്. അപ്പം ഞാനങ്ങനെ ഒരു ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും നമുക്ക് നമുക്ക് ഈ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലോട്ട് നമ്മുടെ ചാനലിൻ്റെ വകയായിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യണമെന്നൊരു പ്ലാനുണ്ട്. അപ്പോൾ അതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് തോന്നുന്നത്. അഥവാ പൈസയായിട്ടൊന്നും ആരും ഒന്നും അയച്ചു തന്നില്ലെങ്കിൽ പോലും എൻ്റെ കയ്യിലൊരു എമൗണ്ട് ഒക്കുവാണെങ്കിൽ വയനാട് ദുരിതാശ്വാസ നിധിയിലോട്ട് എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യും. ഇപ്പോഴും ഞാനൊരു ചെറിയ തുക ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പം നമുക്കറിയാം ഒരുപാട് ലൈവ് സ്ട്രീമൊക്കെ ചെയ്ത് ഒരുപാട് വ്ളോഗേഴ്സ് ഇങ്ങനെ പൈസയൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ലൈവ് വഴി നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കളക്ട് ചെയ്ത് ചെയ്താൽ തന്നെ അതിപ്പം ഡയറക്റ്റായിട്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് ഇപ്പം എത്തത്തില്ല. അതിൻ്റെ സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. ഗൂഗിളിൻ്റെ പിന്നും കാര്യങ്ങളൊക്കെ വന്നിട്ടേ ഉള്ളൂ. അതിൻ്റെ അപ്ലൈ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്ലൈ ചെയ്ത് ഗൂഗിൾ പിന്ന് വന്നു. അപ്പം ബാങ്ക് അക്കൗണ്ടുമായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഞാനിപ്പം യൂട്യൂബിൽ അടിച്ചൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിപ്പോഴെനിക്ക് പൈസ പിരിക്കാനുള്ളൊരു പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യാനൊക്കെ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്. അപ്പം എൻ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു ഫണ്ട് ഒക്കുന്ന സമയത്ത് എന്തായാലും വയനാടിന് വേണ്ടിയിട്ട് ഒരു കാര്യം നമ്മളും ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മളെ ചാനലിലെ ഓഡിയൻസ്, അതായത് വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ, നിങ്ങൾ ഉറപ്പായിട്ടും വയനാടിന് വേണ്ടി പറ്റുന്ന സഹായങ്ങൾ നിങ്ങളും ചെയ്യുക. അത് ഏറ്റവും കൂടുതലും സാധനങ്ങളായിട്ടോ തുണികളായിട്ടോ, ഏറ്റവും കൂടുതലും ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹാര സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ്. അപ്പം ഫുഡാണ് നമ്മളെല്ലാവരും ഇതിനു വേണ്ടിയാണ് ജീവിക്കുന്നത്. അപ്പോൾ വയനാട്ടിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ആൾക്കാർക്ക് ബിസ്ക്കറ്റോ അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായും നമ്മുടെ സഹോദരങ്ങൾ ചെയ്യുക. അടുത്ത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇന്ന് വയനാട്ടിലൊരു ഒരു വിഭാഗം ജനങ്ങൾക്കാണ് ഇത്തരം ഒരു സംഭവം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം ഞാനിരിക്കുന്ന സ്ഥലങ്ങൾ തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം, എൻ്റെ വീടിൻ്റെ മേൽഭാഗമാണ്. ഇവിടെ എല്ലാം പാറാക്കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ താമസിക്കുന്ന ഇടങ്ങളും എല്ലാം അപകട ഭീഷണിയുള്ള ഇടമാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ തന്നെ പറയാം. ഇപ്പം നമ്മൾ എന്തായാലും നമ്മൾ ജനിച്ചു വളർന്നൊരു സ്ഥലമെന്ന് പറയുമ്പം അവിടെ വിട്ട് ഒരു മനുഷ്യനും പോകാൻ തയ്യാറല്ല. നമ്മളെപ്പോഴും നമ്മൾ സുരക്ഷിതമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് നമ്മൾ ജനിച്ചു വളർന്ന നമ്മളെ വീടും പരിസരവും ആ ഒരു സ്ഥലം തന്നെയാണ്. അപ്പം വയനാട്ടിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് അതാണ്. ഉരുൾപൊട്ടൽ ഭീഷണി ഉണ്ടെന്നും പറഞ്ഞിട്ട് ആൾക്കാരെയൊക്കെ മാറി പോകാനായിട്ട് സർക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തുകാരെന്തോ പറഞ്ഞെന്നൊക്കെയാണ് ന്യൂസിൽ കാണിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റുകൾ ഇത്തരം കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഈ എങ്ങോട്ട് മാറിപ്പോകും, ജനങ്ങൾ മാറിപ്പോകാൻ പറയും, പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ഗവൺമെൻറ് ഒരുക്കത്തില്ല. അപ്പം അങ്ങനെയാണ് ജനങ്ങളൊന്നും മാറിപ്പോകാത്തത്. ഇപ്പം ചെയ്യുന്നത് പോലെ എന്തോ ക്യാമ്പോ കാര്യങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ ജനങ്ങൾ മുന്നേ മാറിപ്പോകുമായിരുന്നു, ഇത്രയും വലിയൊരു അപകടമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ ആരെയും രാഷ്ട്രീയക്കാരെ ആരെയും കുറ്റം അങ്ങനെയൊന്നും പറയുന്നതല്ല, പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് നമ്മൾ ചെയ് നമ്മൾ ചെയ്യുക. എന്തായാലും വരുന്ന കാര്യങ്ങൾ അത് വരും, നമ്മളത് അതിനെയൊന്നും നമുക്ക് തടുത്ത് നിർത്താനൊന്നും പറ്റത്തില്ല. അപ്പം എന്തായാലും ഒരുപാട് വിഷമമുണ്ട്. കാരണം ഇത്രയും ആൾക്കാർ നമ്മുടെ നാട്ടിൽ മരണപ്പെടുന്നത് ഇത് ആദ്യമായിട്ടാണ്. അപ്പം ഒരുപാട് വ്ളോഗേഴ്സൊക്കെ അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഞാൻ കണ്ടൊരു കാര്യം പറയുകയാണ്, അതായത് ഒരുപാട് വ്ളോഗേഴ്സൊക്കെ അവരുടെ കാര്യങ്ങൾ നോക്കി അവർ ചില്ലായിട്ട് ഇങ്ങനെ അടിച്ച് പൊളിച്ച് വീഡിയോസൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ഒരു സമയത്ത് വീഡിയോസ് ഇടാനൊന്നും ഒരു മൂഡില്ല. കാരണം ഞാൻ ഈ ഒരു സമയത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതൊരു എന്താ മനസ്സിന് വലിയൊരു തൃപ്തിയില്ല. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് വിഷമാകാറുണ്ട്. അതുപോലെ ഇപ്പം നമ്മ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്കാണ് ഇത്തരത്തിലൊരു കാര്യം സംഭവിച്ചെങ്കിൽ നമുക്കത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പലവർക്കും മക്കളെ നഷ്ടപ്പെട്ടവർ, അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടവർ, ഭാര്യയെ നഷ്ടപ്പെട്ടവർ, അതുപോലെ അച്ഛനമ്മയെ നഷ്ടപ്പെട്ട് ചെറു കുട്ടികൾ മാത്രമുള്ളവർ, അതുപോലെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ ഒരുപാട് പേരാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ വളരെ സങ്കടത്തോടെ കഴിയുന്നത്. അപ്പം ഞാൻ എടുത്തു പറയുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് അവരെയൊന്നും സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു മനുഷ്യനെയും ഉപദ്രവിക്കാതിരിക്കുക. വെറും അതായത് നിരപരാധികളായിട്ടുള്ള ഒരുപാട് മനുഷ്യരാണ് വയനാട്ടിൽ മരണപ്പെട്ടിരിക്കുന്നത്. അപ്പം എല്ലാവരുടെ ദുഃഖത്തിലും ഞാനും പങ്കുചേരുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഫാമിലിയും പങ്കുചേരുവാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ കയ്യിലൊരു ഫണ്ട് കിട്ടുമ്പോൾ ഞാൻ എന്തായാലും വയനാടിന് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യും. അതെന്തായാലും അത് വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. കാരണം ഞാൻ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളായാൽ പോലും അത് വീഡിയോ രൂപത്തിൽ എൻ്റെ ചാനലിലുള്ള ഓരോ സുഹൃത്തുക്കളും അത് കാണണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ എന്തെങ്കിലും ഒരു ഫണ്ട് നമ്മുടെ കയ്യിൽ ഒക്കുവാണെങ്കിൽ എന്തായാലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെട്ടെന്നൊന്നും നമ്മുടെ വയനാടെന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തു നിന്ന് കരകയറാനൊന്നും പറ്റത്തില്ല. അത്രത്തോളം ഏരിയയും അത്രത്തോളം ആൾക്കാരുമാണ് ഈ ഒരു ദുരന്തത്തിൽ പെട്ടിരിക്കുന്നത്. അപ്പം ഇനിയും സമയങ്ങളുണ്ട്, നമുക്ക് ഇനിയും പൈസകൾ കളക്ട് ചെയ്യാം. അവർക്ക് വീട് വയ്ക്കുന്ന കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും നമുക്കെല്ലാവർക്കും സഹായിക്കുന്ന സഹായിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം വയനാടിലെ സഹോദരങ്ങളുടെ ദുഃഖത്തിലും നമ്മുടെ ഈ ഒരു ചാനൽ നമ്മുടെ ചാനലിൻ്റെ വകയായിട്ട് നമ്മളും പങ്കുചേരുകയാണ്. എല്ലാവരും ഈ ഒരു ഈ ഒരു ദുഃഖത്തിൽ പങ്കുചേരുക. അതുപോലെ വലുതായിട്ട് ആരും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷമില്ലാത്തൊരു ദിവസത്തിലൂടെയാണ് ഞാനിപ്പം കടന്നു പോകുന്നത്. കാരണം ഈ ഒരു സംഭവം കണ്ടതിന് ശേഷം എന്തോ നമ്മുടെ ജീവിതത്തിലാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചതെങ്കിൽ നമുക്കായാലും അത് പറയാവുന്ന കേസേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലാണ് ഇത്തരം ഒരു കാര്യം സംഭവിച്ചതെങ്കിൽ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലപ്പുറത്തൊരു വിഷമമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഓരോ മനുഷ്യരുടെ ജീവിതത്തിൽ ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോൾ നമ്മളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും വയനാടിന് വേണ്ടിയിട്ട് ഡൊണേറ്റ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാവും. കാരണം നമ്മൾ ഒരു നിങ്ങളുടെ ഒരു ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റ് ഇടുക. കമൻ്റ് ഇട്ടിട്ട് എന്താണ് കാര്യങ്ങൾ ചെയ്തതെന്നൊന്ന് കമൻ്റ് ഇടുക. അപ്പം കമൻ്റ് ഇടുമ്പോൾ അത് കാണുന്ന ഒരുപാട് സുഹൃത്തുക്കൾക്കും കൂടെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമാകുമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം. അപ്പം എല്ലാവരും വയനാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ കയ്യിലൊരു ഫണ്ട് ഒക്കുമ്പോൾ ഞാൻ എന്തായാലും വയനാടിന് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യും. അത് ഉറപ്പായിട്ടും കിട്ടും. ഫണ്ട് ഒക്കുവാണെങ്കിൽ ഉറപ്പായും ചെയ്യും. എന്നിരുന്ന എന്നിരുന്നാലും ഒരു ചെറിയൊരു എമൗണ്ടൊക്കെ എന്നെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ ഇപ്പം ഞാൻ ദുരിതാശ്വാസ ക്യാമ്പിലോട്ട് അയച്ചിട്ടുണ്ട്. വലുതൊന്നും എന്നെക്കൊണ്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. ചെറിയൊരു എമൗണ്ട് ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും നിങ്ങളെ കൊണ്ട് പറ്റുന്നതും സി എം ഡി ആർ എഫിലോട്ട് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നേരിട്ട് വയനാട് ക്യാമ്പുകളിൽ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.